വെള്ളാപ്പള്ളി പറയാണ് മുസ്ലിങ്ങൾക്ക് ഭയങ്കരമായ ആനുകൂല്യമാണ്, ഭയങ്കരമായി നേടുകയാണ്.
വെള്ളാപ്പള്ളി പറയാം, മുസ്ലിങ്ങൾക്ക് ഭയങ്കരമായ ആനുകൂല്യമാണ്, ഭയങ്കരമായി നേടുകയാണ്.
എന്നിട്ട് പറഞ്ഞ രസം കാര്യങ്ങള്, അതാ നിങ്ങൾ വയനാട്ടിലെ ചുരമിറങ്ങി വരുന്നിടത്ത് കണ്ടില്ലേ, ഒരു സിറ്റി തന്നെ ഉണ്ടാക്കിയിരിക്കുന്നു, knowledge city.
എന്നിട്ട് പറഞ്ഞ രസം കാര്യങ്ങള്, അതാ നിങ്ങൾ വയനാട്ടിലെ ചുരം വരുന്നിടത്ത് കണ്ടില്ലേ, ഒരു സിറ്റി തന്നെ ഉണ്ടാക്കിയിരിക്കുന്നു, Knowledge city.
A P Abubakar മുസ്ലിയാരുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അവരുടെ നേതൃത്വത്തിൽ ഉണ്ടാക്കുന്ന ഒരു വിദ്യാഭ്യാസ സമുച്ചയമാണത്.
A P Abubakar മുസ്ലിയാരുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അവരുടെ നേതൃത്വത്തിൽ ഉണ്ടാക്കുന്ന ഒരു വിദ്യാഭ്യാസ സമുച്ചയമാണത്.
വളരെ ക്രിയേറ്റീവായി, വളരെ ക്രിയേറ്റീവ്.
വളരെ ക്രിയേറ്റീവായി, വളരെ ക്രിയേറ്റീവ്.
ഞാൻ ചോദിക്കട്ടെ, കേരളത്തിലെ മുസ്ലിം സംഘടനകളുമായി ലീഗിനുള്ള അഭിപ്രായമോ അഭിപ്രായ വ്യത്യാസമോ അവിടെ കിടക്കട്ടെ, അത് വേറെ കാര്യമാണ്.
ഞാൻ ചോദിക്കട്ടെ, കേരളത്തിലെ മുസ്ലിം സംഘടനകളുമായി ലീഗിനുള്ള അഭിപ്രായമോ അഭിപ്രായ വ്യത്യാസമോ അവിടെ കിടക്കട്ടെ, അത് വേറെ കാര്യമാണ്.
ലീഗുമായിട്ട് ചില കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും, ചിലപ്പോൾ കടുത്ത യോജിപ്പുകൾ ഉണ്ടാവും.
ലീഗുമായിട്ട് ചില കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും, ചിലപ്പോൾ അടുത്ത യോജിപ്പുകൾ ഉണ്ടാവും.
കാര്യം അത് രണ്ടും രണ്ട് സംഘടനകളാണ്, സ്വാഭാവികമാണ്.
കാര്യം അത് രണ്ടും രണ്ട് സംഘടനകളാണ്, സ്വാഭാവിക.
അവർ തെറ്റിയാലും നന്നായാലും പിരിഞ്ഞാലും ഒക്കെ ക്രിയേറ്റീവായി പ്രവർത്തിക്കുന്നവരാണ്.
അവർ തെറ്റിയാലും നന്നായാലും പിരിഞ്ഞാലും ഒക്കെ ക്രിയേറ്റീവായി പ്രവർത്തിക്കുന്നവരാണ്.
സമൂഹത്തിന് വേണ്ടി, സമുദായത്തിന് വേണ്ടി വ്യത്യസ്ത മേഖലകളിൽ അവരാലാകാവുന്നത് ചെയ്യുന്നു.
സമൂഹത്തിന് വേണ്ടി, സമുദായത്തിന് വേണ്ടി വ്യത്യസ്ത മേഖലകളിൽ അവരാലാകാവുന്നത് ചെയ്യുന്നു.
വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൊണ്ടുവരുന്നു, അവര് പുതിയ പുതിയ കോഴ്സുകൾ കൊണ്ടുവരുന്നു, പുതിയ പുതിയ സംവിധാനങ്ങൾ കൊണ്ടുവരുന്നു.
വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൊണ്ടുവരുന്നു, അവര് പുതിയ പുതിയ കോഴ്സുകൾ കൊണ്ടുവരുന്നു, പുതിയ പുതിയ സംവിധാനങ്ങൾ കൊണ്ടുവരുന്നു.
എ പി അബൂബക്കർ മുസ്ലിയാർ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നിരവധി സ്ഥാപനങ്ങൾ കേരളത്തിന്റെ പല ഭാഗത്തും തുടങ്ങിയിട്ടുണ്ട്.
എ പി അബൂബക്കർ മുസ്ലിയാർ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നിരവധി സ്ഥാപനങ്ങൾ കേരളത്തിന്റെ പല ഭാഗത്തും തുടങ്ങിയിട്ടുണ്ട്.
സംഘടനാപരമായ അഭിപ്രായ വ്യത്യാസം വേറെയാണ്, പക്ഷെ റിയാലിറ്റി വേറെയല്ലേ?
സംഘടനാപരമായ അഭിപ്രായ വ്യത്യാസം വേറെയാണ്, പക്ഷെ റിയാലിറ്റി വേറെയല്ലേ?
അവർ ചെയ്യണില്ലേ?
അവർ ചെയ്യണില്ലേ?
ആ സ്ഥാപനങ്ങളിൽ ശ്രദ്ധേയമായ ഒന്നാണ് നോളജ് സിറ്റി എന്ന് പറയുന്നത്.
ആ സ്ഥാപനങ്ങളിൽ ശ്രദ്ധേയമായ ഒന്നാണ് നോളജ് സിറ്റി എന്ന് പറയുന്നത്.
ആ നോളജ് സിറ്റിയിൽ ഏത് ഗവൺമെന്റിന്റെ പങ്കാളിത്തം ഉള്ളത്?
ആ നോളജ് സിറ്റിയിൽ ഏത് ഗവൺമെന്റിന്റെ പങ്കാളിത്തം ഉള്ളത്?
വെള്ളാപ്പള്ളി ഒന്ന് തെളിയിച്ചേ.
വെള്ളാപ്പള്ളി ഒന്ന് തെളിയിച്ചേ.
തന്റെ ഈ ഈ പരിമിതമായ അറിവും വെച്ച് ഈ വിഷം തുപ്പുന്ന വെള്ളാപ്പള്ളി ഒന്ന് തെളിയിച്ചേ.
തന്റെ ഈ ഈ പരിമിതമായ അറിവും വെച്ച് ഈ വിഷം തുപ്പുന്ന വെള്ളാപ്പള്ളി ഒന്ന് തെളിയിച്ചേ.
അവിടെ ഏതാണ് ഗവൺമെന്റിന്റെ സഹായം?
അവിടെ ഏതാണ് ഗവൺമെന്റിന്റെ സഹായം?
ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂഷന് ഗവൺമെന്റിന്റെ അംഗീകാരം കിട്ടാൻ ഈ രാജ്യം വെള്ളാപ്പള്ളിയുടെ തറവാട്ട് സ്വത്താണോ?
ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂഷൻ ഗവൺമെന്റിന്റെ അംഗീകാരം കിട്ടാൻ ഈ രാജ്യം വെള്ളാപ്പള്ളിയുടെ തറവാട്ട് സ്വത്താണോ?
അയാൾക്ക് മാത്രം കിട്ടാൻ?
അയാൾക്ക് മാത്രം കിട്ടാൻ അതെല്ലാ കമ്മ്യൂണിറ്റിയും വാങ്ങൂലേ?
അതെല്ലാ കമ്മ്യൂണിറ്റിയും വാങ്ങൂലേ? അവരവരുടെ സ്ഥാപനം എടുത്താൽ ഒരു യൂണിവേഴ്സിറ്റിയുടെ ഒരു ഗവൺമെന്റിന്റെ അംഗീകാരം വാങ്ങുന്നു എന്നല്ലാതെ അവിടുത്തെ കൺസ്ട്രക്ഷന് പത്ത് റുപ്യയുടെ സഹായം ഇവിടുത്തെ ഗവൺമെന്റ് കൊടുത്തിട്ടുണ്ടോ?
അവരുടെ സ്ഥാപനം എടുത്താൽ ഒരു യൂണിവേഴ്സിറ്റിയുടെ ഒരു ഗവൺമെന്റിന്റെ അംഗീകാരം വാങ്ങുന്നു എന്നല്ലാതെ അവിടുത്തെ കൺസ്ട്രക്ഷന് പത്ത് റുപ്യയുടെ സഹായം ഗവൺമെന്റ് കൊടുത്തിട്ടുണ്ടോ?
എത്ര സ്ഥാപനങ്ങൾ കേരളത്തിലുണ്ട്?
എത്ര സ്ഥാപനങ്ങൾ കേരളത്തിലുണ്ട്?
എത്ര സ്ഥാപനങ്ങളുണ്ട്?
എത്ര സ്ഥാപനങ്ങളുണ്ട്?
എന്തിനാണ് വെള്ളാപ്പള്ളി ഈ വിഷപ്പുക തുപ്പുന്നത്?
എന്തിനാണ് വെള്ളാപ്പള്ളി വിഷപ്പുക തുപ്പുന്നത്?
എന്തിനു വേണ്ടിയാണ്?
എന്തിനു വേണ്ടിയാണ്?
അപകടകരമായ ഒന്നാണിത്.
ഒന്ന്.